ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 1 തെസ്സലോനിക്യ ലേഖനം 5-ാം അധ്യായം 18-ാമത്തെ വാക്യം, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തു യേശുവിൽ ദൈവേഷ്ടം എന്ന് നാം വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം വെളിപ്പെടുത്തപ്പെട്ട ദൈവഹിതം എന്നാകുന്നു. ഓരോ സാഹചര്യങ്ങളിലും കാലാവസ്ഥയിലും ജീവിതാവസ്ഥയിലും ദൈവത്തിന് നന്ദി പറയുവാൻ നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത സകല ഉപകാരങ്ങൾക്കും എന്ത് പകരം നൽകണം? അതെ, അങ്ങനെ നമ്മൾ പകരം നൽകുവാൻ നമുക്കെന്തെങ്കിലും ഉണ്ടോ? നന്ദിയല്ലാതെ സ്തോത്രമല്ലാതെ എന്തെങ്കിലുമുണ്ടോ? അപ്പോൾ ഓരോ വിശ്വാസിയും ദൈവത്തിൽ നിന്നും പ്രാപിച്ച നന്മയ്ക്കൊത്തവണ്ണം എല്ലാ കാര്യങ്ങൾക്കും സ്തോത്രം ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ സ്തോത്രം ചെയ്യുന്നത് ദൈവത്തിന് ഇഷ്ടമാണ്. കർത്താവിന് ഇഷ്ടമുള്ളൊരു കാര്യമാണ് എപ്പോഴും സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ എപ്പോഴും അങ്ങ് സ്തോത്രം ചെയ്തുകൊണ്ട് ഇരിക്കാൻ പറ്റുമോ? ഇരിക്കണ്ട. നടക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യാദികൾ ഏർപ്പെടുമ്പോഴും നമ്മുടെ വായ്ക്കകത്തു നിന്നൊരു സ്തോത്രം വരട്ടെ, അല്ല ഹൃദയത്തിൽ നിന്നും സ്തോത്രം വരട്ടെ. അങ്ങനെ ഹൃദയത്തിലെ ഒരു ചിന്തയും വായ്ക്കകത്ത് വേറൊരു സ്തോത്രവും പറഞ്ഞാൽ അത് ദൈവം ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നവനാണ്. അതുകൊണ്ട് ഹൃദയത്തിൽ നിന്ന് തന്നെ സ്തോത്രം വരണം. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരാകട്ടെ. എന്നാൽ ഇന്നത്തൊക്കെ പല ക്രിസ്ത്യാനികളും ദൈവേഷ്ടം അറിയുവാനുള്ള പ്രയാസത്തെക്കുറിച്ച് പറയാറുണ്ട്. ദൈവത്തിന് നന്ദി പറയുക എന്നതിന് ദൈവേഷ്ടം അറിയുക എന്ന അഗാധവും സങ്കീർണവുമായ വിഷയവുമായി തൊട്ടു തൊടുവിക്കേണ്ട ആവശ്യമില്ലല്ലോ. ദൈവത്തിന് നന്ദി പറയുക എന്നത് അത് അത്ര പ്രയാസപ്പെട്ടതോ ദൈവഹിതം അറിയുക എന്നത് അത്ര അഗാധമോ ആയ കാര്യമല്ലല്ലോ. ഇത് രണ്ടും സാധാരണ ക്രിസ്തീയ ജീവിതത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. 1 തെസ്സലോനിക്യർ 5:18 പറയുന്ന ദൈവേഷ്ടം എന്നത് മനസ്സിലാക്കാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളതോ അനുസരിക്കുവാൻ അത്ര പ്രയാസമുള്ളതോ അല്ല. ആ 5:18 വ്യക്തമാക്കപ്പെട്ട ദൈവഹിതം അറിയുവാൻ ഇത്രമാത്രം പ്രയാസമുണ്ടോ? എഫേസ്യർ 1:9 നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. തൻ്റെ ഹിതത്തിൻ്റെ മർമ്മം കർത്താവ് നമ്മെ അറിയിച്ചു. ദൈവഹിതം അറിയുക എന്നത് ചുരുക്കം ചില കാര്യങ്ങൾക്കായി നാം പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിനായിട്ട് പറഞ്ഞാൽ, ആരോ വിവാഹം കഴിക്കണം, ആരെ വിവാഹം കഴിക്കണം, അപ്പോൾ എൻജിനീയർ ആകണമോ വേണ്ടയോ? ആഫ്രിക്കയിൽ പോയി മൺകുടിലിൽ ജീവിക്കണമോ വേണ്ടയോ എന്നിങ്ങനെ നമ്മൾ പറയാറുണ്ട്. ദൈവഹിതം അറിയേണ്ട പല വിഷയങ്ങളും ഉണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ നാം ദൈവഹിതത്തെക്കുറിച്ചുള്ളതായ ഈ വെളിപ്പാടിനെ അനുസരിക്കുന്നു എങ്കിൽ വലിയ വെളിപ്പാടുകൾ അറിയിക്കുവാൻ നമ്മെ കഷ്ടതയിൽ കൂടി കടത്തിവിടേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരുപക്ഷെ ആ ആഫ്രിക്കയിൽ പോകുന്നതിനേക്കാൾ ബുദ്ധിമുട്ട് ഉള്ളതായി നമുക്ക് ഈ വെളിപ്പാടിനെ തോന്നുവാനും ആഫ്രിക്കയിൽ പോകുന്നതല്ലല്ലോ വിഷയം, അവിടെ ചെന്ന് മൺകുടിലിൽ താമസിക്കുന്നതുമല്ല വിഷയം. അതെ, ദൈവഹിതമെന്ന് പറയുന്നത് ദൈവം പറയുന്നു എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. ആ സ്തോത്രം ചെയ്യുമ്പോൾ ദൈവഹിതം വെളിപ്പെടുമോ? അതെ, വേറൊരിടത്ത് പറയുന്നു ഓരോന്നിനും സ്തോത്രം ചെയ്യുവിൻ. ഇവ രണ്ടും ഒരുപോലുള്ള ചുമതലകളാണ്. ഇവിടെ നാം എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. നാം തല വണങ്ങി ഞാൻ ഈ പ്രത്യേക സാഹചര്യത്തിനായി നന്ദി പറയുന്നപ്പാ എന്ന് പറയേണ്ടാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ലല്ലോ. അതൊരു പക്ഷേ രോഗമായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കാം, അല്ല ഒരു കുടുംബത്തിൻ്റെ വേർപാടായിരിക്കാം, ജോലിയിൽ ഉയർച്ച ലഭിക്കാത്തതായിരിക്കാം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുണ്ടാകാം. ഇതെല്ലാം മനുഷ്യരുടെ ജീവിതത്തിലുണ്ടല്ലോ. അപ്പോൾ എല്ലാറ്റിലും എന്ത് ചെയ്യണം? സ്തോത്രം ചെയ്യണം. എൻ്റെ കുറ്റമായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റമായിരിക്കാം. ഒരുപക്ഷെ ആരെങ്കിലും എനിക്ക് എതിര് നിന്നതുകൊണ്ടാണ്. അത് ചിലപ്പോൾ എൻ്റെ സാക്ഷ്യം മൂലമാകാം, എൻ്റെ കൂട്ടുകെട്ട് മൂലമാകാം, എൻ്റെ തന്നെ പരാജയം മൂലമാകാം, പ്രകൃതിക്ഷോഭം മൂലമാകാം, ഒരു സ്നേഹബന്ധം തകർന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ ആ പ്രത്യേക സമയത്ത് ഞാൻ കടന്നു പോകുന്ന സാഹചര്യം മൂലമാകാം. ഈ സമയത്തെ ദൈവഹിതം ഇപ്രകാരമാണ്. നാം ദൈവത്തിങ്കിലേക്ക് മനസ്സുയർത്തി പറയണം, ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നെനിക്കറിയില്ല കർത്താവേ, പക്ഷേ ഞാൻ നിൻ്റെ ജ്ഞാനത്തിൽ ആശ്രയിക്കുന്നു, നിനക്ക് ആത്മാർത്ഥമായി നന്ദി പറയുന്നു. ഓരോ ചുറ്റുപാടിലും കാലാവസ്ഥയിലും ജീവിത സാഹചര്യത്തിലും കർത്താവേ നിനക്ക് നന്ദി പറയുന്നു, നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു.
ദൈവത്തിന് നന്ദി പറയുന്നത് ആത്മീയമായി പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നതിൻ്റെ ഒരു ഭാഗവുമാകുന്നു. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ദൈവഹിതം പല നിലകളിലാണ് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി സൂചിപ്പിച്ച ആ കാര്യങ്ങൾ ഏതെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിന് സ്തോത്രം പറയട്ടെ. അങ്ങനെ വന്നതിന്, അങ്ങനെ ചെയ്തതിന്, അങ്ങനെ സംഭവിച്ചതിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം പറഞ്ഞ് നമ്മുടെ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. ദൈവം നമ്മളെ ദോഷങ്ങളാൽ പരീക്ഷിക്കുന്ന ദൈവമല്ല. ദൈവം നമ്മളെ അതേ അനീതിക്ക് വിട്ടുകൊടുക്കുന്ന ദൈവമല്ല. നീതീകരിച്ച് ദൈവകൃപ നിർത്തിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളും പ്രയാസങ്ങളും വേദനകളും സംഭവിച്ചേക്കാം. അതൊന്നും അതേ നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചയ്ക്കും അവസാനവുമല്ല. അതെല്ലാം കർത്താവ് നമ്മളെ കൂടുതൽ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിയാലും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.